ഒന്നാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളും വിവരങ്ങളും വിശകലനങ്ങളും അത്ര ശുഭകരമല്ല ബിജെപിക്ക് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ വിദ്വേഷ പ്രചരണം നടത്തുകയാണ് പ്രധാനമന്ത്രി. കഴിഞ്ഞ ദിവസത്തെ റാലിക്കിടെ രാജസ്ഥാനിൽ പ്രധാനമന്ത്രി പറഞ്ഞത് മുസ്ലിങ്ങൾ കടന്നുകയറ്റക്കാരാണെന്നും കൂടുതൽ കുട്ടികളെ സൃഷ്ടിക്കുന്നവരാണെന്നും അടക്കമുള്ള വിദ്വേഷ പരാമർശങ്ങളാണ്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്വത്തെല്ലാം മുസ്ലിങ്ങൾക്ക് നൽകാനാണ് നീക്കമെന്നും അങ്ങനെ മറ്റുള്ള കക്ഷികളെ മറ്റുള്ള വിഭാഗക്കാരെ അവഗണിക്കുമെന്നതും ഉൾപ്പെടെ അപരമത വിദ്വേഷം പടർത്തിവിടുന്ന പ്രസംഗം നരേന്ദ്രമോദി നടത്തുന്നു തെരഞ്ഞെടുപ്പ് റാലിക്കിടെ. എന്നാൽ ഏറ്റവും പ്രധാനം, നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാനോ ഒരക്ഷരം മിണ്ടാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കടുത്ത വർഗീയതയിലേക്ക് മാറുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബിജെപിയുടെയും പ്രചാരണ ശൈലി. രാജസ്ഥാനിലെ വിവിധ പ്രചാരണ യോഗങ്ങളിലാണ് നരേന്ദ്രമോദി വർഗീയതയിലേക്കുള്ള ചുവടുമാറ്റം വ്യക്തമാക്കി പച്ചയ്ക്കുള്ള വർഗീയത പ്രസംഗിച്ചത്. ഹിന്ദുക്കളുടെ സ്വത്ത് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. രാജ്യത്തിന്റെ സ്വത്തിൽ ആദ്യ അവകാശികൾ മുസ്ലിങ്ങളാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ പറയുന്നു. നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യാനാണ് നീക്കം. നിങ്ങൾക്ക് ഇത് അംഗീകരിക്കാനാവുമോ എന്ന് നരേന്ദ്രമോദി ആൾക്കൂട്ടത്തോട് ചോദിക്കുന്നു. ആൾക്കൂട്ടം ഇരമ്പി മറുപടി പറയുന്നു. സ്ത്രീകളുടെ സ്വർണവും വെള്ളിയുമെല്ലാം ഇത്തരത്തിൽ പ്രതിപക്ഷം പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യും. ഒളിവോ മറയോ ഇല്ലാതെ പച്ചവർഗീയത പറയുന്ന പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനങ്ങിയിട്ടില്ല. പെരുമാറ്റച്ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണുണ്ടായത്. പക്ഷേ നരേന്ദ്രമോദിക്കെതിരെ ചെറുവിരലനക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിവില്ല. കഴിഞ്ഞ ദിവസം ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP Kerala സർവകലാശാലയിൽ ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം ചോദിച്ചിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ ഒരു വിശദീകരണം ചോദിക്കാനും ഇലക്ഷൻ കമ്മീഷൻ തയ്യാറല്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ ഒരു വ്യക്തിയിൽ നിന്ന് ഇത്രമാത്രം വിഭാഗീയത നിറഞ്ഞ പരാമർശം ഉണ്ടാകാൻ പാടുണ്ടോ എന്ന വലിയ ചോദ്യവും ഉയരുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മതേതരത്വം ഇനി എത്ര നാളെന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ് പ്രധാനമന്ത്രിയുടെ വംശീയ വിദ്വേഷം നിറഞ്ഞ പ്രസംഗം. Election desk, Kairali news.